തദ്ദേശ സ്ഥാപനങ്ങളിലും വെൽഫെയർ പാർട്ടിയും LDFും ഒരു സഖ്യകക്ഷിയായി പ്രവർത്തിക്കുന്നുണ്ട്. സീറ്റ് ധാരണ മത്സരിക്കുന്നുണ്ട് പരസ്പരം.
പരസ്പരം മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ സീറ്റ് ധാരണയല്ലല്ലോ, പരസ്പരം ഏറ്റുമുട്ടലല്ലേ മത്സരിക്കുന്നത്.
അല്ലല്ല, ഒരേ മുന്നണിയിൽ നിന്നുകൊണ്ട് തന്നെ മത്സരിക്കുന്നു.
ഞങ്ങളുടെ മുന്നണിക്ക് സുവ്യക്തമായിട്ടുള്ള ഒരു ഘടനയുണ്ട്, അത് LDF ആണ്. ആ LDFൽ ഇത്തരത്തിലുള്ള ശക്തികളൊന്നുമില്ല. പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ചിലയിടങ്ങളിൽ പൊതുവായി സ്വീകാര്യതയുള്ള ആളുകൾ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ലാതെ മത്സരിച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം മലപ്പുറത്ത് ഇത്തരത്തിലുള്ള വേറെ ചില ആരോപണങ്ങൾ വന്നിരുന്നല്ലോ, കോൺഗ്രസും CPM കൂടി ധാരണ ലീഗിനെ തോൽപ്പിക്കാൻ. നിങ്ങൾ കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ പഞ്ചായത്തൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ രൂപപ്പെട്ടു വന്ന സഖ്യമൊന്നുമല്ല. CPM കോൺഗ്രസിനും യോജിക്കാനൊന്നും പറ്റില്ല. എന്നാൽ ചില പ്രത്യേക പ്രദേശത്ത് മുസ്ലിം ലീഗിൻ്റെ ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങളോട് വിയോജിപ്പുള്ള കോൺഗ്രസ് ആശയഗതിക്കാരും ഇടതുപക്ഷ ആശയഗതിക്കാരും ഒക്കെ ഒരു മുകൾ തട്ടിൽ ആലോചിച്ച് രൂപപ്പെടുത്താത്ത ഒരു യോജിപ്പ് വളർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ചിലപ്പോൾ പ്രത്യേകിച്ച് ഒരു പാർട്ടിയിലും അങ്ങനെ ഭാരവാഹിത്വമൊന്നും വഹിക്കാത്ത ഒരാൾ സ്ഥാനാർത്ഥിയായി നിൽക്കുകയും എല്ലാവരും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെയാണ് ഈ പറഞ്ഞ മലപ്പുറം ജില്ലയുടെ ചില ഭാഗങ്ങളിലുണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രാദേശികമായി പൊതുവായി വലിയ പ്രാദേശിക വിപത്തായി ഉയർന്നു വരുന്നവർക്കെതിരായ തെരഞ്ഞെടുപ്പ് വികാരങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതിനെ ഒന്നും ഒരു രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ബന്ധമായോ മുന്നണിയായോ മുന്നണിയിലെ ഘടകകക്ഷിയായിട്ടോ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് അത്തരം വിഷയങ്ങളെയല്ല. ഞാൻ പറഞ്ഞത് സംസ്ഥാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 140 നിയമസഭാ മണ്ഡലങ്ങളിലും UDFൻ്റെ ഘടകകക്ഷികൾക്കിടയിൽ കൊടികെട്ടിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുകയും നിങ്ങൾ ഞങ്ങളെ ഔദ്യോഗികമായി എടുത്തില്ലെങ്കിലും നാളെ എന്നെങ്കിലും നിങ്ങൾ എടുക്കും എന്ന പ്രതീക്ഷയിൽ നിൽക്കുകയും ചെയ്ത ഒരു വിഭാഗമാണ് അത്. നമ്മുടെ അല്ലെങ്കിൽ അവർ നിഷേധിക്കട്ടെ, നമുക്കതിൻ്റെ വസ്തുതകൾ മുന്നിലുണ്ടല്ലോ. ഞാൻ പറഞ്ഞ അതിൽ നമുക്ക് വിരോധമില്ല. മതരാഷ്ട്രവാദികളുമായി മതരാഷ്ട്രവാദവുമായി യോജിച്ചു പോകാം എന്ന് UDF തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ ഒരു രാഷ്ട്രീയ നിലപാടെന്ന നിലയിൽ വിമർശിക്കുകയല്ലാതെ അതിൽ മറ്റു പ്രശ്നമൊന്നുമില്ല. അത്രയേ ഉള്ളൂ കാര്യം പറഞ്ഞിട്ടുള്ളൂ. അത് സ്വീകരിക്കട്ടെ.
ഈ മുസ്ലിം ലീഗിലെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ മതനിരപേക്ഷ നിലപാടുള്ള ആളുകൾ കൂടി മുസ്ലിം ലീഗ് ഉണ്ടാവില്ല സ്വാഭാവികമായിട്ടും. അപ്പൊ അത്തരം ആളുകളൊക്കെ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ വലിയ അസംതൃപ്തരാണ്. അവരുടെ യുവജന സംഘടന അടക്കം അങ്ങനെ ഉണ്ടെന്ന് കേൾക്കുന്നു. അത് ഏതെങ്കിലും തരത്തിൽ?
ഏതെങ്കിലും പാർട്ടിക്കകത്ത് ഇത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പങ്ങളിലൊന്നും ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നില്ല. ഞാൻ അത്തരത്തിലുള്ള ഏതെങ്കിലും ആരോപണം ഉന്നയിക്കാൻ, ഞാൻ പൊതുവെ അങ്ങനെ ആരോപണം ഉന്നയിക്കാറുമില്ലല്ലോ, ഉന്നയിക്കുന്നുമില്ല. പക്ഷേ ഒന്നുണ്ട്, മതനിരപേക്ഷ സമൂഹത്തിൻ്റെ മുൻപാകെ വിശദീകരിക്കേണ്ടി വരും. മതനിരപേക്ഷവാദികൾ, അത് ഇന്ന പാർട്ടിന്നൊന്നുമില്ല, UDFൻ്റെ ഭാഗമായി നിൽക്കുന്ന മതനിരപേക്ഷവാദികൾ, അത് ഏതെങ്കിലും പാർട്ടിക്കകത്തായാലും പാർട്ടിക്ക് പുറത്തായാലും.